السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. നിരവധി അനവധി മഹത്വങ്ങൾ, ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ സൂറത്ത് യാസീനുമായി ബന്ധപ്പെട്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട ഏതൊരു വിഷയങ്ങളും ദുആ ചെയ്യുന്നതിന് മുമ്പായി ഫാത്തിഹ സൂറത്ത് ഓതി, യാസീൻ സൂറത്ത് ഓതി, പിന്നെ ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി നാം ദുആ ചെയ്യുന്നത്. കാരണം സൂറത്ത് യാസീൻ ഓതി ദുആ ചെയ്താൽ ആ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ലോക മുസ്ലിമീങ്ങൾ സൂറത്ത് യാസീൻ അതിപ്രാധാന്യത്തോടുകൂടെ ഓതുകയും അത് ഹദിയ ചെയ്തുകൊണ്ട് അത് മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്നത്. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇമാം ദാരിമി റളിയല്ലാഹു അൻഹു അതാ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. ബലഗനി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. എന്താണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്? മൻ ഖറഅ യാസീൻ സദറൻ നഹാർ, പകലിൻ്റെ ആദ്യ സമയത്ത് സൂറത്ത് യാസീൻ വല്ലൊരുത്തരും പാരായണം ചെയ്താൽ ഖുളിയത്ത് ഹവായിജു, അവൻ്റെ ആവശ്യങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ചു കൊടുക്കും, നിറവേറ്റി കൊടുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ഇമാം ദാരിമി റളിയല്ലാഹു തആല അൻഹു തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നത് മഹാനവറുകൾ പറഞ്ഞത്, മൻ ഖറഅ യാസീൻ, വല്ലൊരുത്തനും സൂറത്ത് യാസീൻ പാരായണം ചെയ്താൽ ഹീന യുസ്ബിഹു, രാവിലെ സുബ്ഹിക്ക് ശേഷം പാരായണം ചെയ്തു എങ്കിൽ ഉഅ്തിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ, അദ്ദേഹത്തിൻ്റെ അന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല അദ്ദേഹത്തിന് എളുപ്പം നൽകും. കച്ചവടം ചെയ്യുന്ന ആൾ കച്ചവടം ചെയ്യാൻ വേണ്ടി പുറപ്പെടുന്നതിന് മുമ്പ് യാസീൻ സൂറത്ത് ഓതി. അതുപോലെ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾ അദ്ദേഹം കൃഷിക്ക് ഇറങ്ങുന്നതിന് മുമ്പായി സൂറത്ത് യാസീൻ ഓതി. അങ്ങനെ പാഠശാലകളിലേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്ന വിദ്യാർത്ഥികൾ അവർ പഠനമെല്ലാം എളുപ്പമായി കിട്ടാൻ, പരീക്ഷകളെല്ലാം എളുപ്പമായി കിട്ടാൻ സൂറത്ത് യാസീൻ ഓതി ദുആ ചെയ്തുകൊണ്ട് പുറപ്പെട്ടു എങ്കിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ അദ്ദേഹം ബന്ധപ്പെടുന്ന ഏതൊരു വിഷയത്തിലും എളുപ്പം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ സൂറത്ത് യാസീൻ സുബ്ഹിക്ക് ശേഷം ഓതിയാൽ ഉഅ്തിയ യുസ്റ യൗമിഹി ഹത്താ യുംസിയ, നേരം വെളുത്ത് വൈകുന്നേരം വരെ അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പം നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ദാരിമി റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരിക്കുന്നുണ്ട്. തുടർന്ന് മഹാനവർക്ക് പറഞ്ഞു, അവൻ ഖറഅഹ ഫീ സദ്രി ലൈലത്തിഹി, അദ്ദേഹം വല്ലൊരുത്തൻ രാത്രിയുടെ ആദ്യ ഭാഗത്ത് സൂറത്ത് യാസീനോദി, മഗ്‌രിബിന് ശേഷം സൂറത്ത് യാസീനോദിയാൽ ഉത്തിയ യുസ്റ ലൈലത്തിഹി ഹത്താ യുസ്ബിഹ, നേരം പുലരുന്നത് വരെ അദ്ദേഹത്തിന്റെ രാത്രിയിലെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പം നൽകുമെന്ന് ഹദീസുകൾ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. ഇങ്ങനെ നമ്മുടെ ഏതൊരു വിഷയങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് അള്ളാഹുവിനോട് രാവിലെയും വൈകുന്നേരമൊക്കെ സൂറത്ത് യാസീൻ മനസ്സറിഞ്ഞ് ഓതിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി സാധിച്ചാൽ തീർച്ചയായും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു തആല എളുപ്പം നൽകുകയും നമ്മുടെ ദുആകൾക്ക് അള്ളാഹു തആല ഉത്തരം നൽകുകയും ചെയ്യുമെന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ സൂറത്ത് യാസീനിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഖൈറായ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ അള്ളാഹു നീക്കി സന്തോഷവും റാഹത്തുമുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.